ദുബൈയിൽ വാടക കൂടുമെന്ന പേടിയാണോ? എങ്കിൽ അത് വേണ്ട. കെട്ടിടങ്ങൾ പുതുക്കി പണിതാൽ മാത്രമേ വാടക കൂട്ടാൻ അനുവദിക്കൂ എന്ന് അറിയിച്ചിരിക്കുകയാണ് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ്. ഇതിനായി സ്മാർട്ട് വാടക സൂചികയും പുറത്തിറക്കിയിട്ടുണ്ട്. പ്രത്യേക വികസന മേഖല, ഫ്രീ സോൺ എന്നിവയുൾപ്പെടെ എമിറേറ്റിലെ എല്ലാ മേഖലകളും ഉൾക്കൊള്ളിക്കുന്നതാണ് സ്മാർട്ട് വാടക സൂചിക. സ്റ്റാർ റേറ്റിംഗ്, പുതിയതും പഴയതുമായ കെട്ടിടങ്ങളുടെ വിവരങ്ങൾ, പ്രദേശത്തെ ശരാശരി വാടക എന്നീ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തി എ ഐയുടെ സഹായത്തോടെയാണ് സ്മാർട്ട് വാടക സൂചിക തയ്യാറാക്കുക. സൗകര്യങ്ങൾ, പ്രദേശത്തിന്റെ പ്രാധാന്യം, സുരക്ഷ, ഗുണനിലവാരം തുടങ്ങിയ അറുപത് വ്യത്യസ്ത ഘടകങ്ങൾ പരിഗണിച്ച് ഒന്നു മുതൽ അഞ്ച് വരെയാണ് കെട്ടിടങ്ങൾക്ക് റേറ്റിംഗ് നൽകുക. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലൂടെ സ്മാർട്ട് വാടക സൂചിക ലഭിക്കും. നിലവിലെ വാടക മൂല്യവും വിപണി നിലയും തമ്മിലുള്ള വ്യത്യാസത്തെ അടിസ്ഥാനമാക്കിയാണ് വർധനവ് നിശ്ചയിക്കുന്നത്. ശരാശരി മാർക്കറ്റ് വാടകയേക്കാൾ പത്ത് ശതമാനത്തിൽ താഴെയുള്ള വാടകയ്ക്ക് പൂജ്യം ശതമാനത്തിൽ നിന്ന് വാടക വർധനവ് ആരംഭിക്കും. ശരാശരിയേക്കാൾ നാൽപ്പത് ശതമാനത്തിലധികം വരുന്ന വാടകയ്ക്ക് ഇരുപത് ശതമാനം വരെ വാടക വർധനവ് ഉണ്ടാകും. നിലവിലെ വാടക കരാർ പുതുക്കുമ്പോഴാണ് പുതിയ നിയമം അനുസരിച്ചുള്ള വാടക പ്രാബല്യത്തിലാവുക. നേരത്തെ വർഷത്തിൽ ഒരിക്കലാണ് വാടക പുതുക്കുന്നത്. എന്നാൽ പുതിയ വാടക സൂചിക മിനിറ്റുകൾക്കകം അപ്ഡേറ്റ് ചെയ്യും. ഓരോ മേഖലയിലെയും കെട്ടിടങ്ങൾക്ക് ലഭിക്കുന്ന റേറ്റിംഗ് ആനുപാതികമായിട്ടായിരിക്കും വാടക വർദ്ധിപ്പിക്കാൻ അനുമതി നൽകുക. അതായത് പഴയ കെട്ടിടങ്ങൾ പുതുക്കി പണിതാൽ മാത്രമേ വാടക കൂട്ടാനാകൂ എന്നർത്ഥം. വാടകക്കാരും ഉടമകളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കാനും തർക്കങ്ങൾ കുറയ്ക്കുന്നതിനും വാടക ഉയർത്തുന്നത് കൂടുതൽ സുതാര്യമാക്കാനും ലക്ഷ്യമിട്ടാണ് സ്മാർട്ട് വാടക സൂചിക നടപ്പാക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം ദുബായിൽ ഒമ്പത് ലക്ഷം വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ എട്ട് ശതമാനം കൂടുതലാണിതെന്നും പുതിയ വർഷത്തിൽ വാടകക്കാരുടെ നിലവിലുള്ള കെട്ടിടങ്ങളുടെയും എണ്ണം കൂടുമെന്നാണ് കണക്കുകൂട്ടുന്നതെന്നും അധികൃതർ പറഞ്ഞു.